Hi dear friends, welcome back to my channel Sreeraavlogs. നിങ്ങൾക്കിതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ അയ്യത്തുനിന്ന് കിട്ടിയൊരു കല്ലാണേ. ഞാനത് കഴുകി വൃത്തിയാക്കി നോക്കിയപ്പോൾ നല്ല കാണാൻ അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വാഷ് ചെയ്തിട്ട് നമ്മുടെ അക്വേറിയത്തിൽ വെക്കാമെന്ന് കരുതി. അങ്ങനെ ഇത് കണ്ടില്ലേ, വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് സംഭവം. നമ്മുടെ പഴയ കാലത്തൊരു കല്ല് പോലെ കാണുന്നില്ലേ, ഒരു അടിപൊളിയല്ലേ കാണാൻ. അതെന്തെന്നറിയോ, മണ്ണിനടിയിൽ കുറേ നാൾ കിടന്നുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാണേ. നല്ല ഹോളൊക്കെ ആയിട്ട് നല്ല രസമുണ്ടല്ലോ. അപ്പോൾ വിചാരിച്ചു നല്ല ഭംഗി കാണുമെന്ന്. നമുക്ക് നോക്കാം ഇത് അക്വേറിയത്തിൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്ന്. ഞാൻ ഇങ്ങനത്തെ രണ്ട് കല്ലാണ് വാഷ് ചെയ്തെടുത്തേക്കുന്നത്. ഞാൻ ഒന്നേ നിങ്ങളെ കാണിച്ചുള്ളൂ, വെക്കുമ്പോൾ രണ്ടെണ്ണം ഉണ്ടാവേ. നമുക്ക് നോക്കാം. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ഈ ഒരു ഐഡിയ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തും കാണും ഇങ്ങനെ ഉപയോഗമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ. അത് നമ്മൾ നല്ല രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്കതിനെ ഉപയോഗമാക്കി മാറ്റാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഒരു സെക്കൻഡ് പോലും വേണ്ട ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ ടാറ്റാ, ബൈ.